വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ഡിവൈഎഫ്‌ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ പ്രവൃത്തിയിലേക്കായി മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച സഹായധനവും കൈമാറി. രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ബായാർ പദവിലെ പാർട്ടി ഓഫീസിൽ വെച്ച് ബ്ലോക്ക് ഭാരവാഹികൾ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ ഏൽപ്പിച്ചത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasaragod.
ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടമായ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി ഡിവൈഎഫ്‌ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീബിൽഡ് വയനാട് എന്ന പേരിൽ വിവിധങ്ങളായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ വിവിധ മേഖലാ കമ്മിറ്റികളും യൂണിറ്റ് കമ്മിറ്റികളും ആക്രിസാധനങ്ങൾ ശേഖരിച്ചും തേങ്ങ വിൽപ്പന നടത്തിയും തട്ടുകട നടത്തിയും ബൾബ് ബിരിയാണി ചലഞ്ചുകൾ നടത്തിയുമെല്ലാമാണ് തങ്ങളാലാകും വിധമുള്ള സഹായധനം സമാഹരിച്ചത്. ഇങ്ങനെ ലഭിച്ച രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ബ്ലോക്ക് ഭാരവാഹികൾ kasaragod ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറിയത്. ബായാർ പദവിലെ പാർട്ടി ഓഫീസിൽ വെച്ച് ജില്ലാ secretary Rajeesh Vellat, president Shalu Mathew, joint secretary Sadiq Cherukoli എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
നമ്മുടെ മഞ്ചേശ്വരം ബ്ലോക്കിലെ പതിനൊന്ന് മേഖലാ കമ്മിറ്റികളിൽ നിന്ന് ആക്രി സാധനങ്ങൾ പെറുക്കി, തേങ്ങ ശേഖരണം കൊണ്ട്, അതുപോലെ ബിരിയാണി ചാലഞ്ചും ബൾബ് ചാലഞ്ചും ഉൾപ്പെടെ വ്യത്യസ്തമായ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആശയങ്ങൾ മുൻനിർത്തിയാണ് ഡിവൈഎഫ്‌ഐ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ സാമൂഹിക ജനങ്ങൾ അതി അതിജീവനത്തിനായി എല്ലാവരും ഉൾപ്പെടുത്തി ഒരു തട്ടുകട കൂടി തുടങ്ങിക്കൊണ്ട് തന്നെ തന്നെയാണ് ഡിവൈഎഫ്‌ഐ ഈ ധനസമ്പാദനം ഈ നമ്മുടെ ബ്ലോക്കിലെ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിനപ്പുറം രൂപ ഈ ധനസഹായത്തിന് വേണ്ടി നൽകിയത്.
ബ്ലോക്ക് സെക്രട്ടറി അബ്ദുൽ ഹാരിസ്, പ്രസിഡന്റ് വിനയകുമാർ, അംഗങ്ങളായ സക്കറിയ ബായാർ, സി എച്ച് ഉദയ, ടി വിനോദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uppala.